നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. എന്നിൽ നിന്ന് നീ അത് മറച്ചുവെച്ചോ എന്നാണ് എനിക്കറിയേണ്ടത്. ജോണി കോട്ടൂരാൻ ടോമിയുടെ ഷർട്ടിലെ പിടി ഒന്നുകൂടി മുറുക്കി. ഇച്ചായൻ എന്നതാ കാണിക്കുന്നത്? ടോമിയെ വിടാൻ ബ്ലസ്സി അയാളുടെ കയ്യിൽ പിടിച്ചു. ഇതിൽ നീ ഇടപെടണ്ട, അയാൾ ക്ഷോഭിച്ചു. ബ്ലസ്സി ഭർത്താവിൻ്റെ കയ്യിലെ പിടിവിട്ടു. ഞാനത് ചെയ്തിട്ടില്ലിച്ചായ. മരിച്ചതിന് ശേഷമല്ലാതെ ആശ ടീച്ചർ എന്നൊരാളെപ്പറ്റി ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഇച്ചായൻ്റെ മുഖത്തു നോക്കി ജീവൻ പോകേണ്ടി വന്നാൽ പോലും ടോമി കള്ളം പറയില്ല. ജോണി കോട്ടൂരാൻ ടോമിയെ വിട്ടു. അതെ, മുകുന്ദനുണ്ണിക്ക് പണി കൊടുക്കാൻ ഇച്ചായൻ സമ്മതിക്കില്ലെന്ന് മനസ്സിലാക്കിയിട്ടാ അന്ന് രാത്രി ഞാനും പിള്ളാരും മേലുകാവിൽ പോയത്. അവൻ കയ്യിൽ വന്ന് വീണതുമായിരുന്നു. പക്ഷേ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി. അത് നന്നായി പോയെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. മരണത്തെക്കാൾ വലിയ ശിക്ഷ അവന് കിട്ടിയില്ലേ? അവൻ കൈവിട്ടെന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ഏലപ്പാറയ്ക്ക് തിരിച്ചുപോയി. ആശ ടീച്ചറുടെ മരണത്തിൽ എനിക്കൊരു പങ്കുമില്ല ഇച്ചായ. അവൻ പറയുന്നത് സത്യമാണെന്ന് ജോണി കോട്ടൂരാന് ഉറപ്പായി. ആർക്കാ ഇപ്പോ സംശയം കൊല നടത്തിയത് മുകുന്ദനല്ലെന്ന്? പറഞ്ഞു കേട്ട അറിവ് വെച്ച് അവൻ അന്ന് രാത്രി ഓടിക്കയറിയത് ആശ ടീച്ചറുടെ പറമ്പിലേക്കാ. അവിടെ നിന്ന് അവൻ ആശ ടീച്ചറുടെ വീട്ടിലും എത്തിയിട്ടുണ്ടാവും. പിന്നെ എന്നതാ സംഭവിച്ചതെന്ന് ഇച്ചായൻ ഊഹിച്ചുകൂടെ? അത് ശരിവെച്ച് ജോണി കോട്ടൂരാൻ കനപ്പിച്ചു മൂളി. വീണ്ടും മറ്റൊരാളെ കൊണ്ട് അന്വേഷിപ്പിക്കാനുള്ള കാരണമെന്നതാ? മുകുന്ദനുണ്ണിക്ക് വേണ്ടി ആരാ രംഗത്ത് വന്നത്? കേട്ടുനിന്ന ടോണി ചോദിച്ചു. രാഷ്ട്രീയ ഇടപെടലുകൾ ഒന്നുമില്ല. ആശ ടീച്ചറിന്റെ ഭർത്താവിന്റെ അമ്മയാ രംഗത്ത് വന്നത്. മുകുന്ദനുണ്ണിയെ അവർക്ക് അത്ര വിശ്വാസമാണത്രേ. SP വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അവർ വിരൽ ചൂണ്ടുന്നത് ടോമിക്ക് നേരെയാ. ടോമി മുഖം വക്രിച്ച് ചിരിച്ചു. നിസ്സാരമായി കാണണ്ട. നിന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിൻ്റെ അപമാനം എനിക്കാ. ആരാ ഇച്ചായ ചോദ്യം ചെയ്യുന്നത്? എന്നാ തെളിവുണ്ട് എനിക്ക് നേരെ? പക തീർക്കാൻ ഇച്ചായനെതിരെ കെട്ടിച്ചമച്ച ഒരാരോപണം, അത്രയേ ഉള്ളൂ. ആശ ടീച്ചറുടെ മരണവുമായി എനിക്കൊരു ബന്ധവുമില്ല. ആ സ്ത്രീയെ ഞാൻ ഫോട്ടോയിലല്ലാതെ നേരിട്ട് കണ്ടിട്ടുകൂടിയില്ല. നമ്മുടെ വിഷയം അതല്ല. കൊലയാളിയെ കണ്ടെത്തി കുറ്റം തെളിയിക്കപ്പെട്ടിട്ടും ഡിപ്പാർട്ട്മെന്റ് ഇച്ചായനോട് കാട്ടിയ അനീതിയാ. ഈ കേസ് ഇച്ചായന്റെ കയ്യിൽ നിന്ന് പോവരുത്. മുകുന്ദനുണ്ണിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ ഇച്ചായൻ വാങ്ങിക്കൊടുക്കണം. മീഡിയയിൽ ഇച്ചായൻ നിറഞ്ഞു നിൽക്കണം. അതിനെന്നാ വഴിയെന്നാ ചിന്തിക്കേണ്ടത്. അതേ ഇച്ചായ, ടോണി അനുകൂലിച്ചു. SP പറയുന്നതിലും കാര്യമുണ്ട്. ഞാൻ മുകുന്ദനുണ്ണിയോട് പക വീട്ടിയെന്ന് ഒരാരോപണമുള്ള നിലയ്ക്ക് പുനരന്വേഷണം നടക്കട്ടെ. ടോമിയുടെ പേരിൽ ഒരാരോപണം വന്ന നിലയ്ക്ക് ഇപ്പോൾ അതിൻ്റെ ആവശ്യം എനിക്കാ. എൻ്റെ കണ്ടെത്തലുകൾക്കപ്പുറം ഒരാൾ പോയിട്ടില്ലെങ്കിൽ ക്രെഡിറ്റ് എനിക്ക് തന്നെ. മുകുന്ദനുണ്ണി നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ജോണി കോട്ടൂരാൻ പിന്നെ യൂണിഫോം അണിയില്ല. അയാൾ അകത്തേക്ക് കയറിപ്പോയി.
ചന്ദ്രദാസ് സെറ്റിയിൽ ഇരുന്നിട്ട് എതിരെ നിന്ന ദേവയാനിയെയും വന്ദനയെയും നോക്കി. ദേവയാനി മുഖം കുനിച്ചു നിന്നു. അവളേക്കാൾ ധൈര്യം വന്ദന കാണിച്ചു തുടങ്ങിയെന്ന് അയാൾക്ക് തോന്നി. അങ്കിളും ഇങ്ങോട്ട് വരാൻ മടിച്ചു തുടങ്ങിയെന്ന് ഞങ്ങൾക്കറിയാം. വന്ദന അരക്ഷിതബോധത്തോടെ പറഞ്ഞു. നാട്ടുകാരെല്ലാം ഞങ്ങളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തി. ആകെയുള്ളത് സുമേഷ് ചേട്ടൻ്റെ സഹായമാ. ഞാൻ നാട്ടുകാരെ ഭയന്നിട്ടാണ് ഇങ്ങോട്ട് വരാത്തതെന്ന് മോള് കരുതല്ലേ. ഞാനെന്തിന് നാട്ടുകാരെ പേടിക്കണം? ഇവിടെ വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഞാൻ സുമേഷിനോട് പറഞ്ഞിരുന്നു. പിന്നെ നാട്ടുകാരെ ഭയമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയുന്നില്ല. ഒരപവാദം ആർക്കും പറയാവല്ലോ. അതിൻ്റെ വേദന കൂടി നമ്മൾ അനുഭവിക്കണം. ഇനി ഞങ്ങൾ അനുഭവിക്കാൻ എന്നതാ അങ്കിളെ ഉള്ളത്? നിങ്ങൾക്കൊരു ജീവിതമില്ലേ മോളെ? സുമേഷ് വരുന്നതിലും എനിക്ക് ഭയമുണ്ട്. 3 പെൺകുട്ടികളുള്ള വീടല്ലേ? വന്ദന ദേവയാനിയെ നോക്കി. ഞാൻ ചില തീരുമാനങ്ങളെടുത്തു. സുമേഷിൻ്റെയും ഇവളുടെയും വിവാഹം. അവന് താല്പര്യമാ? ഞാൻ ചോദിച്ചു. അവൻ്റെ അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ദേവയാനി പതുക്കെ പറഞ്ഞു. ചന്ദ്രദാസിന് പുതിയൊരറിവായിരുന്നു അത്. ധൃതി പിടിച്ച് അങ്ങനെയൊരു തീരുമാനം വേണോ ദേവു? അവളുടെ പഠിപ്പെങ്ങും എത്തിയിട്ടില്ല. അവൻ നല്ലൊരു ചെറുപ്പക്കാരനാണെങ്കിലും വന്ദനയ്ക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ബന്ധം കിട്ടില്ലേ? 3-4 കൊല്ലം കഴിയുമ്പോൾ ഇപ്പോഴത്തെ പ്രശ്നത്തിൻ്റെ തീവ്രത കുറയും. പഠിച്ച് ഇവളൊരു ജോലി സമ്പാദിക്കില്ലെന്ന് എന്തുറപ്പാ ഉള്ളത്? ഈ കുടുംബത്തിൻ്റെ നട്ടെല്ലാ അവൾ. അത് ശരിയായ തീരുമാനം തന്നെ. കാലം എത്ര കഴിഞ്ഞാലും ഉണ്ണിയേട്ടൻ അവരുടെ അച്ഛനല്ലാതാവുമോ? പിന്നെ ഞാൻ ഈ കാര്യം സംസാരിച്ചതോടെ മനസ്സുകൊണ്ടൊരടുപ്പം അവർക്കും വന്നിട്ടുണ്ടാവും. ഇനി അത് മാറ്റിപ്പറയാൻ എനിക്ക് കഴിയില്ല. മനസ്സുകൊണ്ട് അടുത്തവരെ തമ്മിലകറ്റിയാൽ പിന്നെ നല്ലൊരു ജീവിതം ഉണ്ടാകില്ല. കിട്ടുന്നത് ശാപം പിടിച്ച ജീവിതമാവും. ദേവയാനി ഒരു വിങ്ങൽ ഉള്ളിലടക്കി. ചന്ദ്രദാസ് കുറച്ചു നേരം നിശബ്ദനായിരുന്നു. അവനാവുമ്പോൾ ഉണ്ണിയേട്ടൻ്റെ കൂടെ നിന്ന് എല്ലാം അറിയാം. ഉണ്ണിയേട്ടൻ എവിടെയൊക്കെ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നോ കൃത്യമായി എനിക്കറിയില്ല. അവനതറിയാം. അവിടെയൊക്കെ അവനെ കൊണ്ടുപോയിട്ടുമുണ്ട്. ദേവു അവനൊരു വാക്കു കൊടുത്ത നിലയ്ക്ക് ഇനി ഞാനെന്ത് പറയാൻ? ഏതിനും മോൾക്ക് 18 തികയണ്ടേ? ദേവയാനി മൂളി. കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയോ? ഇതുവരെയുമില്ല. തിങ്കളാഴ്ച മുതൽ അയക്കണം. എല്ലാം സഹിക്കാനും പൊറുക്കാനും ഉപദേശിക്കുന്നുണ്ട്. സുകുമാരിയമ്മ വന്നു പോയതിൽ പിന്നെ അച്ഛൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാവർ. ചന്ദ്രദാസിന്റെ നെറ്റി ചുളിഞ്ഞു. സുകുമാരിയമ്മ വന്ന കാര്യം സുമേഷ് പറഞ്ഞു. മുകുന്ദനുണ്ണിയുടെ കാര്യത്തിൽ എന്തു പ്രതീക്ഷയാ അവർ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്? പരിഹാസ ചുവയുണ്ടായിരുന്നു അയാളുടെ വാക്കുകളിൽ. ഉണ്ണിയേട്ടൻ ഒരിക്കലും ആ കൃത്യം ചെയ്യില്ലെന്ന് സുകുമാരിയമ്മയും സിന്ധുവും പ്രകാശേട്ടനും ഉറച്ചു വിശ്വസിക്കുന്നു. കൊള്ളാം, എല്ലാ തെളിവുകളും മുകുന്ദന് എതിരെയായിട്ടും അവർ അങ്ങനെ വിശ്വസിക്കുന്നോ? കഷ്ടം തന്നെ. ആശയുടെ കാര്യത്തിൽ സുകുമാരിയമ്മയ്ക്ക് പോലും വേദനയില്ലാതായിപ്പോയല്ലോ. ചന്ദ്രദാസ് പ്രകടമായ നീരസത്തോടെ പരിതപിച്ചു.
ഇങ്ങനെ ഒരു പാഴ്ജന്മമായി പോയല്ലോ ആശയുടേത്. ഞാനുമായി വിവാഹം നിശ്ചയിച്ചതോടെ അവളുടെ വീട്ടുകാർ വിരോധികളായി. ഭർത്താവ് മരിച്ചിട്ടും തിരിച്ചു പോകാതെ ഒരമ്മയെപ്പോലെ അവൾ സുകുമാരിയമ്മയെ പരിചരിച്ച് കൂടെ കഴിഞ്ഞതല്ലേ. ആ വീട്ടിലിട്ട് ഒരാൾ പിച്ചി ചീന്തി കൊന്നിട്ടും സത്യം അംഗീകരിക്കാൻ അവർക്ക് കഴിയാതെ പോയല്ലോ. ഇപ്പോ ആശയെക്കുറിച്ച് വേദനിക്കുന്നത് ഞാൻ മാത്രമായി. അച്ഛനല്ല അങ്കിളെ ടീച്ചറെ കൊന്നത്, ജോണി കോട്ടൂരാന്റെ അനിയൻ ടോമിയാ, വന്ദന പറഞ്ഞു. അങ്ങനെയൊരു കഥ മുകുന്ദനും എന്നോട് പറഞ്ഞിരുന്നു. അന്ന് രാത്രി ടോമിയും കൂട്ടരും മുകുന്ദനെ കൊല്ലാൻ വന്നത്രേ. മുകുന്ദനല്ലാതെ അവരെ കണ്ട പേർ ആരുമില്ല. പോലീസിൽ ആരോടൊക്കെയോ മുകുന്ദനിത് പറഞ്ഞതാ. ആരും ചെവിക്കൊള്ളാതെ വന്നപ്പോ മുകുന്ദൻ പറച്ചിൽ നിർത്തി. പോലീസ് നായ മണം പിടിച്ച് ഇവിടെ വന്നില്ലേ? രണ്ടുപേരും മിണ്ടിയില്ല. മുകുന്ദൻ കുറ്റസമ്മതം നടത്തിയെന്നാ കേൾക്കുന്നത്. അതുകൊണ്ടല്ലേ തെളിവെടുപ്പിന് പോലീസ് കൊണ്ടുവന്നത്. എല്ലാം വിവരിച്ചു കൊടുക്കുകയും ചെയ്തെന്നാ കേൾക്കുന്നത്. ചന്ദ്രദാസ് ന്യായീകരിക്കാൻ തിടുക്കം കാണിച്ചു. എനിക്ക് പറയാനുള്ളത് സത്യം നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ്. ജോണി കോട്ടൂരാന് പകയുണ്ടെന്ന് കരുതി ഒരു നിരപരാധിയെ കൊലയാളിയാക്കാനൊന്നും കഴിയില്ല. മറ്റെന്തെങ്കിലും കേസാണെങ്കിൽ ഒരാളെ കുടുക്കി പക തീർക്കാം. കൊലക്കേസ് അങ്ങനെയാണോ? പോലീസുകാര് വിഡ്ഢിയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇനിയും കുട്ടികളുടെ മനസ്സിൽ ഇല്ലാത്ത പ്രതീക്ഷ കൊടുക്കാതെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനാ ശ്രമിക്കേണ്ടത്. ദേവയാനി നിറഞ്ഞു തൂവിയ കണ്ണുകൾ ഒപ്പി. സുകുമാരിയമ്മ എന്താ പറഞ്ഞത്? മുത്തശ്ശിയും പ്രകാശനങ്കിളും SP-യെ കണ്ടു. അച്ഛൻ നിരപരാധിയാണെന്ന് കാണിച്ച് പുതിയ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു. ചന്ദ്രദാസിലൊരു ഞെട്ടലുണ്ടായി. എന്നിട്ട് പരാതി പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് SP അവരെ തിരിച്ചയച്ചു. മുകുന്ദനല്ലെങ്കിൽ പിന്നെ ആരാ കൊലയാളി? അയാൾ ചോദിച്ചു. അത് കണ്ടുപിടിക്കാനാ ആവശ്യം. ജോണി കോട്ടൂരാനെ മാറ്റി നിർത്തിയിട്ട് വേണം അന്വേഷണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ CI ഇവിടെ നിന്ന് അച്ഛൻ്റെ പേഴ്സ് എടുത്തുകൊണ്ടുപോയാ തെളിവുണ്ടാക്കിയത്. ചന്ദ്രദാസ് അവളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ പേഴ്സ് എടുക്കുന്നത് വന്ദന കണ്ടോ? കണ്ടിട്ടൊന്നുമില്ല. പിന്നെങ്ങനെ പറയാനാവും? അച്ഛൻ തന്നെയാണ് അത് ചെയ്തതെന്ന് അങ്കിൾ വിശ്വസിക്കുന്നുണ്ടോ? അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. തന്റെ സംസാരം അവൾക്കിഷ്ടമായില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. മുകുന്ദൻ മോളുടെ അച്ഛനാ, ദേവുവിന് ഭർത്താവും. എനിക്ക് മുകുന്ദൻ പ്രിയപ്പെട്ടവനാ. മുകുന്ദൻ രക്ഷപ്പെട്ടാൽ നിങ്ങളെപ്പോലെ ഞാനും സന്തോഷിക്കും. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ മോളെ? ഞാനും ആശയും തമ്മിലുള്ള വിവാഹം നടക്കരുതെന്ന് ആഗ്രഹിച്ചയാളാ മുകുന്ദൻ. സുകുമാരിയമ്മയെ കണ്ട് അയാൾ വിവാഹം മുടക്കാൻ പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. ആശയോട് നേരിട്ടും സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ആശ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് വിവാഹത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് മുകുന്ദൻ മുടക്കുന്നെങ്കിൽ അതും നല്ലതെന്ന് ഞാനും കരുതി. ആശയുമായി അടുത്തതിന് ശേഷമാണ് എനിക്കവളെ മനസ്സിലായത്. മുകുന്ദനെ പറ്റി അവൾ പിന്നീട് പറഞ്ഞതൊന്നും എനിക്ക് നിങ്ങളോട് പറയാനാവില്ല. ഈ കുടുംബത്തിന് അവളൊരു ഭീഷണിയാവുമെന്ന് വരെ ആശ ഭയന്നിരുന്നു.
ദേവയാനിയുടെ ദേഹത്ത് തരിപ്പുണ്ടായി. എന്നിട്ടും മുകുന്ദനെ വെറുക്കാനോ ശത്രുവായി കാണാനോ എനിക്ക് കഴിഞ്ഞില്ല. മുകുന്ദൻ അത് ചെയ്യുമെന്ന് മാത്രം ഞാൻ കരുതിയില്ല. ആ വേദന കൊണ്ടാ ഇന്ന് വരെ ഞാൻ മുകുന്ദനെ ചെന്നൊന്ന് കാണാതിരുന്നത്. പക്ഷേ നിങ്ങൾക്കൊരാപത്ത് വന്നാൽ ഞാൻ ഓടിവരും. കരച്ചിൽ അടക്കാനാവാതെ ദേവയാനി തിരിഞ്ഞ് അകത്തേക്ക് പോയി. സ്നേഹിക്കുന്നവർക്ക് ഒരാപത്ത് വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരാ നമ്മൾ. അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ. ലഹരിയെപ്പറ്റി മുകുന്ദൻ പറയാറുണ്ടല്ലോ, മദ്യപിക്കുന്നവന് ആ ഒരു ലഹരിയേ ഉള്ളൂ, മദ്യപിക്കാത്തവന് പലതരം ലഹരിയാ മനസ്സിൽ. അതിനു മുമ്പിൽ വേണ്ടപ്പെട്ട മുഖമൊന്നും ഓർമ്മ വരില്ല. ചന്ദ്രദാസ് എഴുന്നേറ്റു. ഇനിയൊരു അന്വേഷണവും ഉണ്ടാവാൻ പോകുന്നില്ല. ആ യാഥാർത്ഥ്യം മോളെങ്കിലും ഉൾക്കൊള്ളണം. അങ്കിളിറങ്ങുക. അയാൾ പുറത്തേക്ക് നടന്നു. ചന്ദ്രദാസ് ജീപ്പിൽ കയറിപ്പോകുന്നത് വരാന്തയിൽ വന്ന് നിന്ന് വന്ദന കണ്ടു. കളരിക്കൽ വീടിന്റെ മുന്നിൽ അയാൾ ജീപ്പ് നിർത്തി. ഡാഷ് ബോക്സ് തുറന്ന് പാതി കഴിച്ച റമ്മിന്റെ പ്ലാസ്റ്റിക് ബോട്ടിൽ അയാൾ എടുത്തു. അത് നിറയെ വെള്ളം കലർത്തി അയാൾ മുഴുവനും കുടിച്ചിട്ട് കുപ്പി ഓടയിലേക്ക് വലിച്ചെറിഞ്ഞു. പാക്കിന്റെ ഒരു കവർ എടുത്ത് നെടുകെ കീറി വായിലേക്ക് കുടഞ്ഞിട്ടു. അവൻ പുറത്തു വരില്ല. അതൊരു സ്വപ്നം മാത്രം, വെറും സ്വപ്നം. ചന്ദ്രദാസ് ജീപ്പ് മുന്നോട്ടെടുത്തു. കർഷകശ്രീ മുകുന്ദനുണ്ണി അല്ലേ? മുന്നിൽ വന്നു നിന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുകുന്ദനുണ്ണിയുടെ ഇടത്തെ നെഞ്ചിൽ തട്ടി. മുകുന്ദനുണ്ണി അയാളെ നോക്കി നിന്നതേയുള്ളൂ. 6 അടി ഉയരവും ഒത്ത തടിയും സുമുഖനാണ്. പ്രായം ഏറിയാൽ 40-നോടടുത്ത് വരും. അയാൾ ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ആശ ടീച്ചർ കൊലക്കേസിലെ ഏകപ്രതി. 19 വർഷത്തെ പട്ടാള സേവനം. ഞാൻ ചെറുതായൊന്ന് അന്വേഷിച്ചു. ഹവീൽദാർ മുകുന്ദനുണ്ണിക്ക് പുളകം കൊള്ളിക്കുന്ന ഒരു സർവീസ് സ്റ്റോറിയുണ്ട്. പരിഹാസം നിറഞ്ഞ ഒരു ചിരി മുകുന്ദനുണ്ണിയുടെ അടിയേറ്റ് പൊട്ടിയ ചുണ്ടിൽ പൊലിഞ്ഞു. 4 വർഷം നോർത്ത് ആഫ്രിക്കയിൽ UN രക്ഷാസൈനികനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോയ 24 കമാൻഡോയിൽ ഒരാൾ. നരഭോജികളായ മനുഷ്യർക്കിടയിൽ മരണം മുന്നിൽ കണ്ട് 4 വർഷം മറ്റൊരു രാജ്യത്തെ സേവനം. അയാളുടെ കണ്ണുകളിലേക്ക് മുകുന്ദനുണ്ണി നോക്കി നിന്നു. വാക്കുകളിൽ പരിഹാസച്ചുവയല്ലേ അത്? ഞാൻ CI Iqbal Muhammad. Asha teacher കൊലക്കേസിന്റെ പുനരന്വേഷണം നടത്തുന്നത് ഞാനാണ്. അയാൾ സൗമ്യമായി ചിരിച്ചു. മുകുന്ദനുണ്ണിക്ക് ഒന്നും മനസ്സിലായില്ല. പുനരന്വേഷണമോ? അതെ. ഇനി എന്നെ അന്വേഷിക്കാനാ സാറേ? എല്ലാ പഴുതുകളും അടച്ച് എനിക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഇനിയൊരു പീഡനം കൂടി താങ്ങാനുള്ള ശേഷി എൻ്റെ കുടുംബത്തിനില്ല. മുകുന്ദനുണ്ണി കുറ്റം സ്വയം സമ്മതിച്ചാൽ എൻ്റെ അന്വേഷണത്തിന് പ്രസക്തിയില്ല. എന്തു പറയുന്നു? അയാൾ നിഷേധമായി ശിരസ് ചലിപ്പിച്ചു. എൻ്റെ നാവ് അതിന് വഴങ്ങില്ല സാറേ. പക്ഷേ എനിക്ക് വേണ്ടി വാദിക്കാൻ ആരും വരില്ല. കുറ്റപത്രം പറയുന്നതിന് എതിരായി ഞാൻ ശബ്ദിക്കില്ല. എൻ്റെ മനസാക്ഷി പറയുന്നതും ഞാൻ നിരപരാധിയാണെന്നാണ്. കഴിയുമെങ്കിൽ നിങ്ങൾ എനിക്കൊരു തൂക്കുകയർ വാങ്ങിത്താ. അതെന്നോട് കാണിക്കുന്ന കാരുണ്യമായിരിക്കും. സാറിൻ്റെ ഈ വരവ് കൊണ്ട് അത് നടക്കട്ടെ.
ഇക്ബാൽ മുഹമ്മദ് അയാളെ നോക്കി നിന്നു. ഒരു സ്ത്രീയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയിട്ട് പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് പരമപുച്ഛമാ സാറേ എനിക്ക്. ഒരു മർഡർ കേസാണെങ്കിൽ ഒരു തെളിവും അവശേഷിപ്പിക്കാതെ പ്രതിക്കത് ചെയ്യാനാവും. അതുപോലെയാണോ റേപ്പ്? പ്രതി അവശേഷിപ്പിക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരണോ? ജഡം കത്തിച്ചു കളയാതെ തെളിവുകൾ നശിപ്പിക്കാൻ കഴിയില്ല. സാഹചര്യ തെളിവിന്റെ പേരിൽ എന്നെ കസ്റ്റഡിയിലെടുക്കുമ്പോഴും രക്ഷപ്പെടാൻ കഴിയുന്ന പ്രതീക്ഷ ഞാൻ മനസ്സിൽ വെച്ചു. ഇക്ബാൽ മുഹമ്മദ് ശബ്ദിച്ചില്ല. ഇനിയൊരു പ്രതീക്ഷയും എനിക്കില്ല. എൻ്റെ സർവീസ് സ്റ്റോറി അന്വേഷിച്ചെന്ന് സാറ് പറഞ്ഞില്ലേ? എനിക്ക് എന്നോട് തന്നെ പുച്ഛമാ തോന്നുന്നത്. ഒരു പട്ടാളക്കാരനെന്ന് അഭിമാനിച്ചിരുന്നവനാ ഞാൻ. അതിനേക്കാൾ വലിയ സർവീസ് ഈ രാജ്യത്തെ ഒരു പൗരനും കിട്ടില്ലെന്ന് വിശ്വസിച്ചു. പക്ഷേ മടങ്ങി വന്നാൽ പട്ടാളക്കാരൻ ഒരു പരിഹാസ കഥാപാത്രം മാത്രമാ. അവന് വില കിട്ടണമെങ്കിൽ ജീവത്യാഗം ചെയ്യണം. അവിടെ തീരണം അവൻ്റെ ആയുസ്. ഏതു നിമിഷവും ശരീരം ചിന്നിച്ചിതറുന്ന ഒരു ഷെല്ലിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിന് കണ്ണും കാതും തുറന്നു നിൽക്കുമ്പോൾ മനസ്സിലെ വികാരം കിട്ടുന്ന പ്രതിഫലമോ കുടുംബമോ അല്ല സാറേ, എൻ്റെ മണ്ണാ. മുകുന്ദനുണ്ണി രണ്ട് കൈയും നിവർത്തി കാണിച്ചു. പുറം കൈയിലെ തൊലി അടർന്നുപോയിരുന്നു. ചതഞ്ഞുപൊട്ടി നീര് വന്ന വിരലുകൾ. സാറ് പറഞ്ഞ പുളകം കൊള്ളിക്കുന്ന സർവീസ് സ്റ്റോറിക്ക് കിട്ടിയ പ്രതിഫലമാ. നിലത്ത് ഷൂ കൊണ്ട് ചവിട്ടി അരച്ചതാ. മനക്കരുത്തുകൊണ്ടാ നിവർന്നു നിൽക്കുന്നത്. ഇതൊന്നും പീഡനമല്ല സാറേ. സഹിക്കാൻ കഴിയാത്തത് ഈ സമൂഹത്തോടാ. വേട്ടയാടപ്പെടുന്ന എൻ്റെ കുടുംബത്തെ ഓർത്താ. എനിക്ക് ജീവിക്കണ്ട സാറേ. എനിക്ക് വേണ്ടത് നിങ്ങൾ ദാനം ചെയ്യുന്ന കൊലക്കയറാ. മുകുന്ദനുണ്ണിയുടെ ഒച്ച ഉയർന്നു. ജോണി കോട്ടൂരാൻ നിങ്ങളോട് വൈരാഗ്യം തീർക്കുകയാണെന്ന് കരുതരുത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആശ ടീച്ചറുടെ ശരീരത്തിൽ മുറിവുകളും ചതവുകളും ഉണ്ടെങ്കിലും അത് നിങ്ങളുടേതാണോ മറ്റാരുടേതുമാണോ എന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. വിരലടയാളവും വ്യക്തമല്ല. റേപ്പ് നടന്നുവെന്ന് തെളിഞ്ഞുവെങ്കിലും ആന്തരിക സ്രവങ്ങളൊന്നും ആശ ടീച്ചറുടെ ശരീരത്തിൽ കണ്ടെത്താനായില്ല. സാഹചര്യ തെളിവുകളൊക്കെ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കൂ. മുകുന്ദനുണ്ണിയുടെ മുഖത്തു നോക്കി ഇക്ബാൽ മുഹമ്മദ് ചിരിച്ചു. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ, മറ്റൊരാൾക്ക് അതറിയില്ലല്ലോ. മുകുന്ദനുണ്ണി മുഖം തിരിച്ചു. നിങ്ങൾ നിരപരാധിയാണെങ്കിൽ നിങ്ങളെ ഞാൻ പുറത്തു കൊണ്ടുവരും. അങ്ങനെ ഒരു ദിവസമുണ്ടായാൽ നിങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്കൊരു സല്യൂട്ട് ചെയ്യാനും ഞാൻ മറക്കില്ല. ഇക്ബാൽ മുഹമ്മദ് തിരിഞ്ഞു നടന്നു. അയാൾ നടന്നു പോകുന്നത് നോക്കി മുകുന്ദനുണ്ണി നിന്നു. ഇരുണ്ട മനസ്സിൽ പ്രതീക്ഷയുടെ ഒരു കൈത്തിരിനാളം തെളിയുന്നതുപോലെ മുകുന്ദനുണ്ണിക്ക് തോന്നി. ആ പ്രകാശത്തിൽ അയാൾ തന്റെ വീട് കണ്ടു. ജീവിച്ച് കൊതി തീരാത്ത വീട്. ദേവയാനിയുടെ ശരീരത്തിലെ ചന്ദനമണം നാസികയിലെത്തി. അച്ഛാ എന്ന വന്ദനയുടെ താക്കീതോടെയുള്ള വിളി കാതിൽ മുഴങ്ങി. ഇരട്ടകളാണേലും എപ്പോഴും മൂപ്പ് കാണിക്കാറുള്ള വൃന്ദയുടെ കുസൃതികൾ മനസ്സിൽ തെളിഞ്ഞു.
വൈകുന്നേരം പലഹാരപ്പൊതികളുമായി വണ്ടിയിൽ വന്നിറങ്ങുമ്പോൾ വീഴും പോലെ മുറ്റത്തേക്കിറങ്ങി വന്ന് അച്ഛാന്ന് ഉറക്കെ വിളിച്ച് മുടന്തി മുടന്തി ഓടി വരുന്ന ഉണ്ണിമോളുടെ ചിത്രം കൺമുന്നിൽ കണ്ടു. എൻ്റെ അച്ഛൻ വന്നേ. മുഖം പൊത്തി മുകുന്ദനുണ്ണി വിതുമ്പിക്കരഞ്ഞു. 4 ഏത്തവാഴക്കുലകൾ തലച്ചുമടായും രണ്ടെണ്ണം മുതുകിലും തൂക്കിയിട്ട് സുമേഷ് മുറ്റത്തേക്ക് വന്നു. വന്തു, അവൻ വിളിച്ചു. മുറി അടിച്ചു വാരിക്കൊണ്ടിരുന്ന ചൂലുമായി വന്ദന മുൻവശത്തേക്ക് വന്നു. മുതുകിൽ കിടന്ന കുലകളെടുത്ത് അവൻ അവളുടെ നേരെ നീട്ടി. അവൾ അത് വാങ്ങി വെച്ചിട്ട് തലച്ചുമട് പിടിച്ചിറക്കി. അവരുടെ ശിരസുകൾ കൂട്ടിമുട്ടി. എന്തിനാ സുമേഷേട്ടാ ഇത്രയും ഭാരം തനിച്ചെടുത്തത്? അവൾ കുറ്റപ്പെടുത്തി. ഇതത്ര വലിയ ഭാരമൊന്നുമല്ല. അവന്റെ ചിരിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ കാലുകൾ മുറ്റത്തേക്കിട്ട് വരാന്തയിൽ ചെന്നിരുന്നു. ജോലി കഴിഞ്ഞ് അച്ഛൻ വന്നിരിക്കുന്നത് വന്ദന ഓർത്തുപോയി. ആ സ്ഥാനത്ത് ഇപ്പോൾ സുമേഷിയേട്ടൻ. ഇനി വേറെ കുലകളുണ്ടോ? ഒരു കെട്ടുകൂടിയേ ഉള്ളൂ. അല്പം തണുത്ത വെള്ളം താ. അവൾ അകത്തേക്ക് പോകുന്നത് തലചെരിച്ച് അവൻ കൗതുകത്തോടെ നോക്കി. ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത ഒരു കുപ്പി വെള്ളമെടുത്തുകൊണ്ടുവന്ന് അവൾ അവന് കൊടുത്തു. അടപ്പ് തുറന്ന് കുറേ വെള്ളം അവൻ കുടിച്ചു. പിന്നെ മുഖം കഴുകി. ദേവു ചേച്ചി എന്തിയേ? അമ്മ അകത്തുണ്ട്. ഗേറ്റ് കടന്ന് വെളുത്ത ഒരു ബൊലേറോ അകത്തേക്ക് വരുന്നത് രണ്ടുപേരും കണ്ടു. സുമേഷ് വരാന്തയിൽ നിന്ന് മുറ്റത്തേക്കിറങ്ങി. കാറിൽ നിന്ന് സുമുഖനായ ഒരാൾ പുറത്തിറങ്ങി. മുഖത്തെ ഗ്ലാസും ശരീരപ്രകൃതവും കണ്ടപ്പോൾ ഒരു പോലീസുകാരനെ പോലെ സുമേഷിന് തോന്നി. ആരാ? വന്ദന പതുക്കെ ചോദിച്ചു. അറിയില്ല, അവൻ പറഞ്ഞു. അയാൾ അവരുടെ അടുത്തേക്ക് വന്നു. വന്ദനയുടെ മുഖത്തേക്ക് അയാൾ നോക്കി. ചെറുതായൊന്ന് ചിരിച്ചു. കുട്ടി മുകുന്ദനുണ്ണിയുടെ മകളല്ലേ? അതെ. അയാൾ സുമേഷിനെ നോക്കി. നീയോ? എൻ്റെ പേര് സുമേഷ് എന്നാ. അയാൾ അവൻ്റെ ചുവരിൽ കനത്ത കൈവച്ചു. ഓ, നീയാണല്ലേ സുമേഷ്. വാതിൽക്കൽ ദേവയാനി വന്നപ്പോൾ അയാൾ അവനെ വിട്ട് വരാന്തയിലേക്ക് കയറി. ദേവയാനിക്ക് സൗമ്യമായ ചിരി നൽകി. വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ആശ ടീച്ചർ കൊലക്കേസ് പുനരന്വേഷണത്തിന് തീരുമാനമായിട്ടുണ്ട്. ഇനി കേസ് അന്വേഷിക്കുന്നത് ഞാനാണ്. എല്ലാവർക്കും അത് പുതിയ അറിവായിരുന്നു. ഞാൻ CI Iqbal Muhammad. ദേവയാനിയുടെ ഉള്ളിൽ നിന്ന് ഒരു വിങ്ങൽ അലച്ചു വന്നു. അവൾക്കിരുവശത്തും വൃന്ദയും ഉണ്ണിമോളും കാര്യമറിയാതെ വന്നു നിന്നു. ഇവർ ഇരട്ടക്കുട്ടികളാണല്ലേ? അതെ, അകത്തേക്ക് വരൂ സാർ, ദേവയാനി ക്ഷണിച്ചു. ഷൂസ് ഊരിയിട്ട് അയാൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഇക്ബാൽ മുഹമ്മദ് തിരിഞ്ഞ് സുമേഷിനെ നോക്കി. നീ പൊയ്ക്കളയരുത്, നിന്റെ സഹായം എനിക്ക് വേണം. പരുങ്ങലോടെ അവൻ തലയാട്ടി. ഇക്ബാൽ മുഹമ്മദ് അകത്തേക്ക് വന്ന് സെറ്റിയിലിരുന്നു. യൂണിഫോം ധരിച്ച് നിന്നെടുത്ത മുകുന്ദനുണ്ണിയുടെ ചിത്രം ഷോക്കേസിൽ വീടിന്റെ കാവൽക്കാരനായി ഇരിക്കുന്നത് അയാൾ കണ്ടു. അയാൾ ദേവയാനിയെയും കുട്ടികളെയും നോക്കി. എനിക്കറിയാം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയുടെ ആഴം, സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥ.
സമൂഹത്തെ പഴിച്ചിട്ട് കാര്യമില്ല. അയൽവക്കത്തുള്ള മറ്റൊരാൾക്കാണ് ഇങ്ങനെയൊരു കേസുണ്ടായെങ്കിൽ ഇതേ മനോഭാവമായിരിക്കും നിങ്ങൾക്കും. ദേവയാനി സാരിത്തലപ്പാലെ കണ്ണു തുടച്ചു. ഞാനൊരാളാണ് സാറേ ഇതിനെല്ലാം കാരണക്കാരി. മനസ്സിലായി. സംഭവ ദിവസം രാത്രി 9-നും 11-നും ഇടയിൽ മുകുന്ദനുണ്ണിയെപ്പറ്റി വിവരമില്ലെന്ന് പുറം ലോകം അറിഞ്ഞത് ദേവയാനിയിലൂടെയായിരുന്നു. അവിടം കൊണ്ടും തീർന്നില്ല. മുകുന്ദനുണ്ണിയെ സംശയമുള്ളതുകൊണ്ട് മകൾ വിവരമറിയിച്ചിട്ടും ആശ ടീച്ചറുടെ മരണം 3 മണിക്കൂർ ഒളിപ്പിച്ചു വെച്ചു. ദേവയാനി കരയാൻ തുടങ്ങി. ആ വിവരം ദേവയാനി പോലീസിനോട് പറയില്ലായിരുന്നു. കോട്ടൂരാൻ മക്കളെ വേദനിപ്പിച്ചപ്പോൾ പറഞ്ഞുപോയി. അതെ സാറേ, എൻ്റെ നിയോഗം അറിയാവല്ലോ. കുറ്റവാളി എന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരാൾ നിരപരാധിയാണെങ്കിൽ അയാളെ രക്ഷിക്കുക. അതിനെനിക്ക് കഴിഞ്ഞാലേ ഈ അന്വേഷണത്തിൽ എനിക്ക് നിർണായകമായ പങ്കുണ്ടാവൂ. എൻ്റെ ശ്രമം അതിനല്ലായിരിക്കും. അച്ഛൻ ടീച്ചറെ കൊല്ലില്ല സാറേ, അച്ഛനതിന് കഴിയില്ല. വന്ദന ശബ്ദിച്ചു. അയാൾ ചിരിച്ചു. മുകുന്ദനുണ്ണിയെ ദേവയാനി സംശയിച്ചിരുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കോട്ടൂരാന്റെ ആ നിഗമനത്തോട് ഞാനും യോജിക്കുന്നു. ദേവയാനി അങ്ങനെ സംശയിക്കാനുള്ള കാരണം എന്തായിരുന്നു? അതെനിക്ക് മനസ്സിലായാൽ കുറച്ച് കൺഫ്യൂഷൻ മാറിക്കിട്ടും. വന്ദന ദേവയാനിയെ നോക്കി. പറയമ്മേ. അന്ന് രാത്രി സംഭവിച്ചതൊന്നും ഉണ്ണിയേട്ടൻ എന്നോട് പറഞ്ഞില്ല. മൽപ്പിടുത്തം നടന്നതിൻ്റെ ലക്ഷണങ്ങൾ ഷർട്ടിലുണ്ടായിരുന്നു. ബട്ടണുകൾ കുറേ അടർന്നുപോയി. പിന്നെ മുതുകിൽ 2 ഭാഗത്തായി നഖപ്പാട് കണ്ടു. വാഴത്തോപ്പിൽ പന്നിക്ക് കെണിവെക്കാൻ പോയെന്നാ പറഞ്ഞത്. രാത്രി വണ്ടി കളരിക്കൽ വീടിന്റെ സമീപത്ത് കാണുകയും പിറ്റേന്ന് ടീച്ചറുടെ മരണവും കൂടി കേട്ടപ്പോ ചിന്തിക്കാൻ പാടില്ലാത്തത് ഞാൻ ചിന്തിച്ചുപോയി. ദേവയാനി പൊട്ടിക്കരഞ്ഞു. ആരോടും പറയരുതെന്ന് മോളെ വിലക്കിയത് അതുകൊണ്ടാ. ഇക്ബാൽ മുഹമ്മദ് തലയാട്ടി. ദേവയാനിയെ കുറ്റം പറയാൻ പറ്റില്ല. ചിന്തിക്കാനുള്ളതാണല്ലോ മനസ്സ്. ആ പാൽക്കുപ്പിയാണല്ലോ വിനയായത്. ദേവയാനി കരച്ചിലടക്കി കണ്ണുനീർ തുടച്ചു. പിറ്റേന്നാണ് ടോമിയും കൂട്ടരും കൊല്ലാൻ വന്ന വിവരം ഉണ്ണിയേട്ടൻ പറയുന്നത്. ഞങ്ങളെ ഭയപ്പെടുത്തണ്ടെന്ന് കരുതി പറയാതിരുന്നതാ. പിന്നെന്തിനാ പറഞ്ഞത്? കൊലക്കേസിൽ കുടുക്കുമെന്ന് ജോണി കോട്ടൂരാൻ സാറ് ഉണ്ണിയേട്ടനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഒരു കൊലക്കേസിൽ അങ്ങനെയൊന്നും ഒരാളെ കുടുക്കാനാവില്ല. എൻ്റെ അറിവിൽ ജോണി കോട്ടൂരാൻ മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥനാ. എന്നുവെച്ച് ഞാൻ അയാളെ പിന്തുണയ്ക്കുമെന്നൊന്നും ചിന്തിക്കരുത്. മനസ്സിലെ പ്രതീക്ഷ നഷ്ടപ്പെടാനും പാടില്ല. തെളിവുകളെല്ലാം മുകുന്ദനുണ്ണിക്ക് എതിരെയാണ്. എല്ലാവരുടെയും മുഖം വാടിയത് കണ്ടപ്പോൾ അയാൾ എഴുന്നേറ്റു. വിഷമിക്കാൻ പറഞ്ഞതല്ല, മുകുന്ദനുണ്ണിയെ രക്ഷപ്പെടുത്താമെന്നല്ല ഞാൻ വാക്ക് തന്നത്. അയാൾ നിരപരാധിയാണെങ്കിൽ എന്നാണ്. സത്യം അതാണെങ്കിൽ ഏത് ഇരുട്ടിൽ നിന്നും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഉണ്ണിമോളുടെ അരികിൽ വന്ന് അയാൾ അവളുടെ ശിരസിൽ കൈവച്ചു. അച്ഛനെ എങ്ങനെയെങ്കിലും പുറത്തുവിട് സാറേ. അയാൾ ചിരിച്ചു. അത് ഞാനല്ലല്ലോ മോളെ തീരുമാനിക്കേണ്ടത്, ദൈവമല്ലേ. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു തുടങ്ങിയതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ തേടി വന്നത്.
അയാൾ ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കി. ദേവയാനി ഈ നാട്ടുകാരിയല്ല അല്ലേ? അല്ല, എൻ്റെ തറവാട് ഒറ്റപ്പാലത്താ. പിന്നെ എങ്ങനെ തൊടുപുഴയെത്തി? എൻ്റെ ഏട്ടനും ഉണ്ണിയേട്ടനും മിലിറ്ററിയിൽ ഒന്നിച്ചായിരുന്നു. ഏട്ടൻ വഴിക്ക് വന്ന ആലോചനയായിരുന്നു ഉണ്ണിയേട്ടൻ്റേത്. ഏട്ടൻ വിവരമറിഞ്ഞു വന്നില്ലേ? ഏട്ടനും കുടുംബവും കുവൈറ്റിലാ. തറവാട്ടിൽ അനിയത്തിയും കുടുംബവുമാണുള്ളത്. ഒറ്റപ്പാലത്ത് കുറേ കാലം ഞാനുണ്ടായിരുന്നു. വീട് എവിടെയായിട്ട് വരും? റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുഴയ്ക്ക് പോകുന്ന വഴിക്കാ. എനിക്കവിടെയൊക്കെ സുപരിചിതമല്ലേ? ചാക്കിൽ മണൽ കയറ്റി കടത്തുന്നവരെ പിടിക്കാൻ കാത്തു കിടന്നിട്ടുണ്ട്. എന്താ വീട്ടുപേര്? ശക്തമായ ഒരു നടുക്കം ദേവയാനിയുടെ മുഖത്ത് പ്രതിഫലിക്കുന്നത് ഇക്ബാൽ മുഹമ്മദ് കണ്ടു. മാലയത്ത്. വെറുതെ ചോദിച്ചുന്നേ ഉള്ളൂ. ശരി, ഞാൻ കളരിക്കൽ വീടും പരിസരവുമൊക്കെയൊന്ന് കാണട്ടെ. എല്ലാവരെയും നോക്കി ചിരിച്ചിട്ട് ഉണ്ണിമോളുടെ കവിളിൽ അരുമയായി തട്ടിയിട്ട് അയാൾ പുറത്തേക്ക് നടന്നു. ദേവയാനി സെറ്റിയിൽ കുഴഞ്ഞിരുന്നു. വാതിൽക്കലോളം ചെന്ന വന്ദനയും വൃന്ദയും വണ്ടി ഇളകിപ്പോയപ്പോൾ തിരിച്ചു വന്നു. സുമേഷ് ചേട്ടനെ കൊണ്ടുപോയി. കോട്ടൂരാനെ പോലെ അല്ലമ്മേ ആ സാറ്. അച്ഛൻ പുറത്തു വരും. ടോമി കോട്ടൂരാനെ അറസ്റ്റ് ചെയ്യും. വന്ദനയ്ക്ക് പുതുജീവൻ വീണ മട്ടായിരുന്നു. നമ്മുടെ അച്ഛൻ തിരിച്ചു വരുമോ ചേച്ചി? ഉണ്ണിമോൾ അവളെ ചുറ്റിപ്പിടിച്ചു. വരും മോളെ, അച്ഛൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞ് വെറുതെ വിടും. നമുക്ക് പഴയ നമ്മുടെ അച്ഛനെ കിട്ടും. പഴയ പോലെ നമ്മൾ സന്തോഷത്തോടെ കഴിയും. പറഞ്ഞു നിർത്തിയതും വന്ദന കരഞ്ഞുപോയി. വൃന്ദയും ഉണ്ണിമോളും രണ്ടു ഭാഗത്തു നിന്നും അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ദേവയാനി അപ്പോഴും മറ്റേതോ ലോകത്തായിരുന്നു. ചുണ്ടിലെടുത്തു വെച്ച സിഗരറ്റിന് ജോണി കോട്ടൂരാൻ തീ പിടിപ്പിച്ചു. എതിരെ ഇക്ബാൽ മുഹമ്മദ് ഇരിപ്പുണ്ട്. ഞാനിതൊരു അംഗീകാരമായിട്ടാ കാണുന്നത്. ഇതിൻ്റെ പേരിൽ എനിക്കൊരു നീരസവുമില്ല. നിങ്ങൾ അന്വേഷിക്ക്. എൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായും പ്രതികൂലമായും ഒന്നുമുണ്ടാവില്ല. ജോണി കോട്ടൂരാൻ പുകയെടുത്തു. എനിക്കതറിയാം സാർ, എന്നേക്കാൾ സീനിയറാണ് സാർ. ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്യുന്നു. യെസ്, അങ്ങനെ തന്നെ വേണം. ആ പേഴ്സിന്റെ കഥ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണല്ലേ? എന്താ സംശയം? കൊലയാളി കൊല ചെയ്യാൻ ഉപയോഗിച്ച വസ്തു കണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പകരം മറ്റൊന്ന് കോടതിക്ക് മുന്നിൽ എത്തിക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. ആ ഒരു എവിഡൻസിന്റെ പേരിൽ ഒരു ദയയും അർഹിക്കാത്ത പ്രതി രക്ഷപ്പെടാൻ പാടുണ്ടോ? സാറ് പറയുന്നത് ശരിയാണ്. ഇവിടെ പ്രതി നിരപരാധിയാണെങ്കിൽ ഞാൻ ചെയ്തത് അപരാധമാവും. പക്ഷേ അയാൾ നിരപരാധിയല്ല. ടോമി അകത്തേക്ക് വന്നു. ഇതാണ് എൻ്റെ അനുജൻ. നീങ്ങി നിൽക്കടാ, ഇക്ബാലിന് അറിയേണ്ടതൊക്കെ ചോദിക്കാം. ഇക്ബാൽ മുഹമ്മദ് ടോമിയെ നോക്കി. കൈകൾ നെഞ്ചിൽ കെട്ടി പരിഹാസഭാവത്തിൽ ടോമി നിന്നു. ടോമി അല്ലേ? അതെ, ടോമി കോട്ടൂരാൻ. ആ പറച്ചിലിൽ ഒരു ഗർവുണ്ടായിരുന്നു. ഇയാളിനി എന്നാ പുടുത്താനാണെന്നല്ലേ ടോമിയുടെ മനസ്സിൽ? ഇക്ബാൽ മുഹമ്മദ് ചിരിച്ചു. അതെ സാറേ, എൻ്റെ മനസ്സിൽ അത് തന്നെയാ. ഇച്ചായനെ ഇരുത്തി പറയുന്നില്ലെന്നേ ഉള്ളൂ. മുകുന്ദനുണ്ണി പറഞ്ഞ ഒരു നുണക്കഥയുടെ പേരിലല്ലേ സാറ് എന്നെ വിളിപ്പിച്ചത്?
അതെങ്ങനെ നുണക്കഥയാവും ടോമി? ടോമി പുച്ഛിച്ച് ചിരിച്ചു. എന്നാ സാറ് തെളിയിക്ക്. ടീപ്പോയിൽ ഇരുന്ന ഒരു ഫയലുമായി ഇക്ബാൽ മുഹമ്മദ് എഴുന്നേറ്റു. സംഭവ ദിവസം രാത്രി 7 മുതൽ ടോമി മേലുകാവിലുണ്ടായിരുന്നു. കൊള്ളാം. ഞാനന്ന് ബാംഗ്ലൂരിലായിരുന്നു. ഞാൻ തെളിയിച്ചു തന്നാലോ? തെളിയിക്ക് സാറേ. എത്ര വട്ടം ഞാനത് പറയണം? ടോമിയുടെ പോക്കറ്റിൽ കിടന്ന സോണിയുടെ ഫോൺ റിങ് ചെയ്തു തുടങ്ങി. അയാൾ ഫോൺ എടുത്തു നോക്കി. അത് SI അജിത്തിന്റെ നമ്പറാ. സേവ് ചെയ്തോ, നമുക്കിനിയും കാണേണ്ടി വരും. ടോമിയുടെ നെറ്റി ചുളിഞ്ഞു. അയാൾ നമ്പർ നോക്കി. അജിത്ത് വിളിച്ചത് ടോമിയുടെ നമ്പറിലേക്കല്ല. ഏലപ്പാറ പുളിക്കീഴുള്ള ഒരു ത്രേസ്യാമ്മയുടെ പേരിലാ സിം. ആ നമ്പറിൽ നിന്ന് അന്ന് രാത്രി 7-നും 10:30-ക്കും ഇടയിൽ മേലുകാവ് ടവർ പരിധിയിൽ നിന്ന് പോയതും വന്നതുമായ 16 കോളുകളാ ഉള്ളത്. ടോമി നിന്ന് പരുങ്ങി. ത്രേസ്യാമ്മയുടെ സിം കാർഡാ ഡ്യുവൽ സിമ്മായി ഒന്നിൽ ടോമി കൊണ്ട് നടക്കുന്നത്. ഇക്ബാൽ മുഹമ്മദ് കോൾ ലിസ്റ്റിന്റെ കോപ്പി ഫയലിൽ നിന്നെടുത്ത് കാണിച്ചു. ജോണി കോട്ടൂരാന്റെ മുഖത്തെ ചോര വാർന്നു. ഇനി ടോമി കാര്യങ്ങൾ പറ. എന്തായിരുന്നു മേലുകാവിൽ? സാഹചര്യ തെളിവ് വെച്ചാണല്ലോ മുകുന്ദനുണ്ണിയെ പ്രതിയാക്കിയത്. അയാൾ കുറ്റം നടത്തിയതിന് ഒരു ദൃക്സാക്ഷി പോലുമില്ല. അതേ സാഹചര്യ തെളിവ് ടോമിയുടെ പേരിലും ആരോപിക്കാം. ടോമി ശബ്ദിച്ചില്ല. ജോണി കോട്ടൂരാൻ എഴുന്നേറ്റു. അന്ന് ടോമി അവിടെ ചെന്നതും മുകുന്ദനുണ്ണിയുമായി ഏറ്റുമുട്ടിയതും എനിക്കറിയാം. ടോമിയെ ചവിട്ടി മലർത്തി മുകുന്ദനുണ്ണി രക്ഷപ്പെട്ടത് ആശ ടീച്ചറുടെ പറമ്പിലേക്കാണ്. ബാക്കി ഇവൻ പറയും. അയാൾ ടോമിയെ നോക്കി. സത്യമാണ് സാറേ, ആ പ്രദേശത്തെക്കുറിച്ച് എനിക്കൊരു വിവരവുമില്ലായിരുന്നു. ആശ ടീച്ചറെപ്പറ്റി അതുവരെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. 10 മണിവരെ അവൻ്റെ വീട്ടുവാതിൽക്കൽ ഞങ്ങൾ പതുങ്ങിയിരുന്നു. അവനെ കാണാതെയാ തിരിച്ചുപോയത്. എനിക്കന്ന് ബാംഗ്ലൂരിൽ പോകേണ്ട ആവശ്യവുമുണ്ടായിരുന്നു. ടോമി ഏറ്റുപറഞ്ഞു. അന്ന് രാത്രി തന്നെ ഇവൻ ബാംഗ്ലൂർക്ക് പോയി. രാവിലെയാ വിവരം എന്നെ അറിയിച്ചത്. പിന്നാലെ ആശ ടീച്ചറുടെ മരണവിവരവും എത്തി. മുകുന്ദനുണ്ണി ഓടിക്കയറിയത് ആശ ടീച്ചറുടെ വീട്ടിലേക്കായിരുന്നു. 9-നും 11-നും ഇടയിൽ അവൻ ആ വീട്ടിലുണ്ടായിരുന്നു. ജോണി കോട്ടൂരാൻ ഉറപ്പിച്ചു പറഞ്ഞു. മുകുന്ദനുണ്ണി പറയുന്നത് അയാൾ ടോമിയെ ഭയന്ന് പൊന്തപ്പടർപ്പിൽ ഒളിച്ചിരുന്നു എന്നാണ്. ഇക്ബാൽ മുഹമ്മദ് ഓർമ്മിപ്പിച്ചു. ജോണി കോട്ടൂരാൻ ചിരിച്ചു കളഞ്ഞു. അവൻ അതല്ലാതെ മറ്റെന്തു പറയും? ആശ ടീച്ചറെ റേപ്പ് ചെയ്തു കൊന്നത് അവനാണെന്നോ? ഇക്ബാൽ എന്നെ തെറ്റിദ്ധരിക്കണ്ട. ആ കൊലയ്ക്ക് പിന്നിലും എൻ്റെ അനുജനാണെങ്കിൽ ഞാൻ തൂക്കി അകത്തിടും. എൻ്റെ അനിയനെ രക്ഷിക്കാൻ ഒരു നിരപരാധിയെ ഞാൻ ബലി കൊടുക്കില്ല. ഞാൻ സാറിനെ തെറ്റിദ്ധരിച്ചിട്ടില്ല. മുകുന്ദനുണ്ണിയോട് എനിക്ക് പകയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ അനുജൻ ടോണി അവൻ്റെ മകളോട് ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുള്ളവനാ ഞാൻ. ടോണിയെ ഞാൻ ശിക്ഷിക്കുമായിരുന്നു. മുകുന്ദനുണ്ണി അവൻ്റെ വാരിയെല്ല് ചവിട്ടി ഒടിച്ചു കളഞ്ഞു. മകളോടുള്ള വാത്സല്യം കൊണ്ട് ഒരച്ഛൻ ചെയ്തതല്ല അത്.
ക്രിമിനൽ മൈൻഡാ അവൻ്റെത്. ചോര കണ്ട് അറപ്പ് തീർന്നതാ അവൻ. ഒരു സ്ത്രീയെ ഇത്ര മൃഗീയമായി കൊലപ്പെടുത്താൻ അവനേ കഴിയൂ. അവൻ്റേതായി ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ. ചില ഒളിപ്പോരാളികളെപ്പറ്റി കേട്ടിട്ടില്ലേ ഇക്ബാൽ? ജീവൻ രക്ഷിക്കാൻ വേണ്ടി അഭയം തേടുന്ന വീട്ടിലെ പെണ്ണിന്റെ മാനവും ജീവനും കവർന്ന് കടന്നു കളയുന്നവരുടെ ജനുസിൽപ്പെട്ടവനാ മുകുന്ദനുണ്ണി. ആശ ടീച്ചറോടുള്ള അഭിനിവേശം കൂടിയപ്പോൾ കിട്ടിയ അവസരം അവൻ വിനിയോഗിച്ചു. ഇക്ബാൽ മുഹമ്മദ് ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ അന്വേഷണം നടക്കട്ടെ. ടോമിയെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. അതിൽ തടഞ്ഞ് നിങ്ങളുടെ അന്വേഷണം വഴിമുട്ടരുത്. ജോണി കോട്ടൂരാൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. സാറേ, പത്തി താഴ്ത്തി ടോമി വിളിച്ചു. താൻ ചെല്ല്. കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വിളിപ്പിക്കാം. ഓ. ടോമി തിരിഞ്ഞു നടന്നു. ഒരു സെൽ റിംഗ് ചെയ്തപ്പോൾ ഫോൺ എടുത്തു. ഒറ്റപ്പാലത്തേക്ക് പോയ SI ഷാനവാസിന്റെ കോളായിരുന്നു അത്. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയ്സ്.